കൊച്ചുകുട്ടികളുണ്ട്, ആരും കൈവിടാതെ സൂക്ഷിക്കുക.
Only 3 minutes.
നിങ്ങളുടെ കൈവശമുള്ള മൊബൈലുകൾ, പേഴ്സ്, ക്യാഷ് മുതലായവ, വാഹനങ്ങളുടെ താക്കോൽ എല്ലാം സുരക്ഷിതമാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. കയ്യിലുള്ള കുട്ടികൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക.
Only 2 minutes. Counting, counting.
നിങ്ങൾ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങൾ സുരക്ഷിതമാണോ എന്ന് നോക്കുക. വാളണ്ടിയേഴ്സ് എല്ലാവരും റെഡിയാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൗണ്ട് ഡൗൺ തുടങ്ങാൻ നേരമായി.
ഷാനവാസ്, ദയവ് ചെയ്ത് സ്റ്റേജിലേക്ക് എല്ലാവരും കയറരുത്. That's A limitation ആണ്.
ഷാനവാസ് കൗണ്ടിങ്.
സ്റ്റേജ് ലിമിറ്റേഷൻസ് ആണ്. Please listen.
11:58, 11:58.
Only 1 minute.
ഞങ്ങളോട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാണികളോടും ഞങ്ങൾ സമീക്ഷ ക്ലബിന്റെ പേരിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Only 50 seconds.
Hello, പടക്കം.
NGO.
11:59, 11:59.
Wait, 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 wait. എല്ലാവരും ശ്രദ്ധിച്ചു നിൽക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിച്ചു നിൽക്കണേ. That's my request. എല്ലാവരും ശ്രദ്ധിക്കണേ. കുഞ്ഞു മക്കളെ കണ്ടി ബാക്ക്, പപ്പാന്റെ അടുത്ത് ബാക്കിലേക്ക് നീങ്ങണം കുഞ്ഞു മക്കള്.
പടക്കം ടീം റെഡിയല്ലേ? കൗണ്ട് ഡൗൺ തുടങ്ങാൻ പോവുകയാണ്.
നിന്നോർത്തുന്ന ആരും അനങ്ങരുത്.
എല്ലാവരും റെഡിയല്ലേ?
Happy New Year! Let's go!
10, 9.
Happy New Year! Happy, happy New Year! All the best 2025 NGO. All guys, let's go once more.
എല്ലാവരും അകലം പാലിക്കുക, എല്ലാവരും അകലം പാലിക്കുക.
This is a wonderful moment, wonderful moment. ഒരു നാടിന്റെ ആഘോഷം, ഒരു നാടിന്റെ ആരവം. Happy new year! എല്ലാവരും ഫോർവേഡ് ചെയ്യരുത്, ഫ്രണ്ടിലേക്ക് കയറി പോകരുത് ആരും. Lafika, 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 can you hear me? Lafi, Lafi.
അവിടെ വെള്ളം ഒഴിച്ച് കിടത്തുക. എത്രയും പെട്ടെന്ന് വാളണ്ടിയേഴ്സ് അവിടെ വെള്ളം ഒഴിച്ച് കിടത്തുക. എത്രയും പെട്ടെന്ന് റൗണ്ടിനുള്ളിൽ വാളണ്ടിയേഴ്സ് വെള്ളം ഒഴിച്ച് കിടത്തുക.
പ്രിയപ്പെട്ടവരെ,
വാളണ്ടിയേഴ്സ് എത്രയും ഉടൻ തന്നെ വെള്ളം ഒഴിച്ച് കിടത്തുക. വാളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങോ? നമ്മൾ അടുത്ത പാട്ടിലേക്ക് പോകാം. എല്ലാവരും ഇറങ്ങും, എല്ലാവരും ഇറങ്ങും പ്ലീസ്.
ആരും തിരക്ക് കൂട്ടരുത്.
എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങോ.
അമിതാവേശം, ആരും അമിതാവേശം കാട്ടരുത്. ആ ഭാഗത്തേക്ക് ആരും തന്നെ പോകരുതെന്ന് അറിയിക്കുകയാണ്. ശക്തമായ ചൂട് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ആരും.